എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് നമുക്കൊരു moru curry എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. moru curry ഉണ്ടാക്കാനായിട്ട് അറിയാത്തത് മിക്കവാറും ആരും തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. പലതരത്തിലും moru curry ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളൊരു moru curry. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടിയാണ്, മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉലുവ കൂടി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഞാനിവിടെ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് എപ്പോഴും എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇഞ്ചി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഇനിയെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും പച്ചമുളകിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ അങ്ങനെ ഇവിടെ മഞ്ഞൾപ്പൊടി ഓക്കെ ആയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി ഞാൻ തൈര് വിപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോരുണ്ടെങ്കിൽ മോര് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മോരില്ലാത്തത് കൊണ്ട് ഞാൻ തൈര് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തിട്ട് അതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലായിടത്തും പനിയുടെ സീസണൊക്കെ ആണല്ലോ. പനിയൊക്കെ വന്നിട്ട് വായിക്ക് രുചിയൊക്കെ നഷ്ടപ്പെട്ടവർക്ക് അതൊക്കെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ചിട്ട് വയറിനൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുള്ളവർക്ക് ഗട്ട് ഹെൽത്തൊക്കെ റീസ്റ്റോർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് ഇത് നല്ലൊരു യെല്ലോ കളറായിട്ട് വന്നോളും. ഇപ്പോൾ ചെറുതായിട്ടൊരു വൈറ്റ് കളറൊക്കെ അവിടെ ഇവിടെ കാണാനുണ്ട്, അത് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ moru curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.